Krishna Hare Krishna Ghanshyama Mohana Krishna Ghanshyama Mohana Krishna Giridhara Gopakumara Krishna Giridhara Gopakumara. താമസമെന്തേ താമരനയന തുളസി മാലയിതണിയാൻ താമസമെന്തേ താമരനയന തുളസി മാലയിതണിയാൻ മുകുളിത രജനി കുഞ്ചകുടീരേ മുരളി മധുമഴ ചൊരിയാൻ ഘനശ്യാമ മോഹന കൃഷ്ണ ഗിരിധര ഗോപകുമാര.
ഘനശ്യാമമോഹന കൃഷ്ണ ഗിരിധര ഗോപകുമാര. ഘനശ്യാമമോഹന കൃഷ്ണ ഗിരിധര ഗോപകുമാര.
വിരിയും ശ്രാവണ മലരുകളിൽ ഞാൻ കാണും നിൻ പദചലനം. വിരിയും ശ്രാവണ മലരുകളിൽ ഞാൻ കാണും നിൻ പദചലനം. ആശാന്തങ്ങളിൽ ഒളിച്ചിതറും നിന്നഞ്ജന മഞ്ജുളരൂപം.
കൃഷ്ണ ഹരേ കൃഷ്ണ ഘനശ്യാമമോഹന കൃഷ്ണ
ഘനശ്യാമ മോഹന കൃഷ്ണ ഗിരിധര ഗോപകുമാര.
ഘനശ്യാമമോഹന കൃഷ്ണ గిరిധര ഗോപകുമാര ഘനശ്യാമ മോഹന കൃഷ്ണ గిరిధర ഗോപകുമാര.
രാവിൽ യമുനാ തീരങ്ങളിൽ ഞാൻ രാധാ വിരഹമറിഞ്ഞു. രാവിൽ യമുനാ തീരങ്ങളിൽ ഞാൻ രാധാ വിരഹമറിഞ്ഞു. ഓരോ ജന്മവും ആവനമാലാദലമാകാനിവൾ വന്നു. കൃഷ്ണ ഹരേ കൃഷ്ണ ഘനശ്യാമ മോഹന കൃഷ്ണ ഘനശ്യാമ മോഹന കൃഷ്ണ ഗിരിധര ഗോപകുമാര കൃഷ്ണ ഗിരിധര ഗോപകുമാര. കൃഷ്ണ ഹരേ കൃഷ്ണ ഘനശ്യാമ മോഹന കൃഷ്ണ.
അപ്പോ നമ്മുടെ nithyathi അഭിരാമിയെ എങ്ങനുണ്ട് കൃഷ്ണനായിട്ട്?
ഓ, നന്നായിട്ടുണ്ട് ചേച്ചി.
ആ
ആ, ചേച്ചി കൂടുതൽ എനിക്ക് രാവണൻ, ആ, അങ്ങനെ കുറച്ച് അസുരൻ, കൂടുതൽ എനിക്ക് അസുരന്റെ പോർഷൻ അങ്ങനെയൊക്കെ കിട്ടി.
ആ ഉം
പൗരുഷമുള്ള ഇതാണല്ലോ എനിക്ക് കൂടുതൽ ചേച്ചി തരുന്ന സ്റ്റേജിൽ.
ഉം
അപ്പം അതുപോലെ അല്ല ഇപ്പൊ ഇങ്ങനെ വന്ന് നിന്നപ്പോ എന്തോ ഒരു ഇതുണ്ട്.
ഇത് കുറച്ചുകൂടെ ശൃംഗാര രീതിയൊക്കെ വേണം, മറ്റേ ക്രൂരത മാറി.
ആ, പിന്നെ അതുമല്ല മറ്റേത് മേക്കപ്പും കൂടെ ഇങ്ങ് ഇടും, പാട്ട് ഭയങ്കര ബാസിൽ കേൾക്കും, അതിന്റെ ഒരു ഇതുണ്ട്. പക്ഷെ ഇങ്ങനെ വന്നപ്പോ എനിക്ക് എന്തോ ഒരു ഇതുപോലെ തോന്നി. പക്ഷെ നല്ല രസമുണ്ട്, എനിക്കങ്ങ് ഇഷ്ടപ്പെട്ടു ഞാൻ ഒരുങ്ങിയത് കണ്ട്.
ആ ആഹാ, മറ്റേ യെല്ലോ ആയിരുന്നു ഇടേണ്ട. യെല്ലോ പാന്റ് നമ്മുടെ ചിൻ ആ, അഭിരാമി മോൾ ഇട്ടപ്പോഴത്തേക്ക് അത്ര ഓക്കെ അല്ല.
ചേച്ചി ഞാനേ കൃഷ്ണന്റെ ഫോട്ടോയിൽ നീല കളർ കൃഷ്ണനെ കണ്ടപ്പോ ഞാൻ നീല എടുത്തിട്ട് കൃഷ്ണന് മഞ്ഞയാണെന്നുള്ള കാര്യം ഞാൻ മറന്നു.
ആ വിട്ടുപോയി. ഓക്കെ, എന്തായാലും ഇഷ്ടപ്പെട്ടോ ഡാൻസ്?
ആ, ഇഷ്ടപ്പെട്ടു. നല്ല പാട്ട്, നല്ല പാട്ടായിരുന്നു.
തീമൊക്കെ ഇഷ്ടപ്പെട്ടോ? ഓക്കെ, സ്ഥലമോ?
സ്ഥലം കൊള്ളാം, നല്ല രസമുണ്ട്. മുൻപ് വന്നത് ഓർമ്മയുള്ളൂ, പക്ഷെ ഇപ്പോഴും ഏകദേശമൊക്കെ ഇവിടെയൊക്കെ ന- എനിക്ക് നല്ല ഓർമ്മയുണ്ട്.
ആ
സുട്ടുവിഴി ഡാൻസ് എടുത്തപ്പോ ഞാനും ജന ഇവിടെ നിന്നത്.
ആ കൊച്ചിലെ ഏതാണ്ട് ഒരു ആറ് വർഷം മുമ്പ്.
ആ, എനിക്ക്
ആ
അതെ അതെ,
നല്ല ഓർമ്മയുണ്ട്.
അടിച്ചു മാറ്റി. ആ എങ്ങനുണ്ട്
എല്ലാം അടിച്ചു മാറ്റി.
നല്ല രസമാണ് എനിക്ക് ആ പാട്ട്.
രാധേ?
എനിക്ക് നല്ല ഇഷ്ടപ്പെട്ടു ഞാൻ ഒരുങ്ങിയതും ഈ ഓർണമെന്റ്സും ഡ്രസ്സും എല്ലാം നല്ല ഇഷ്ടപ്പെട്ടു.
ഉം.
പിന്നെ എൻ്റെ പൊട്ടെങ്ങനെയുണ്ട് ഞാൻ ഇട്ടത്?
ആദ്യം ഞാൻ വിചാരിച്ചു ഇവള് ഏതോ കാട്ടു നൃത്തത്തിന് വന്നതാണെന്ന് കേട്ടോ. എന്നാലും കാട്ടിലെ രാധയായി, പക്ഷെ നല്ലതായിട്ട് ചെയ്തു കേട്ടോ ഈ ഡാൻസ്.
അതെ,
ഇന്നൊരു വ്യത്യാസമായിട്ടുള്ള സൗന്ദര്യമാണ് കേട്ടോ മക്കളെ. ഇഷ്ടപ്പെട്ടോ?
ഇഷ്ടപ്പെട്ടു, നല്ല ഇഷ്ടപ്പെട്ടു എനിക്ക്.
ഉം. ആ
ആ ഒരു എന്താ പറയുക, നമ്മളിപ്പം ഒരു ക്യാരക്ടറായിട്ടൊക്കെ ഒരുങ്ങി ചെയ്യുന്നത് കുറവല്ലേ എപ്പോഴും.
ഉം.
അപ്പം അങ്ങനെ ചെയ്തതിൽ നല്ല ഇഷ്ടപ്പെട്ടു. നമ്മളെപ്പോഴും സ്റ്റേജിലല്ലേ അതുമാതിരത്തത് കൂടുതൽ ചെയ്യുന്നത് കൊണ്ട് ഇതിൽ ഇങ്ങനെ ചാനലിലേക്ക് ചെയ്തതിൽ ഒരുപാട് ഇഷ്ടപ്പെട്ടു. നല്ലയായിരുന്നു.
ആ, ഈ പൂക്കളുടെ ഓർണമെന്റ്സ് ഭയങ്കര എടുപ്പ്, നല്ല എടുപ്പുണ്ട്.
ആ.
ഓക്കെ, അപ്പൊ അനാമിക മോളെ,
നന്നായിട്ടുണ്ട്. ഓക്കെ.
ഓ,
nithyathi കുട്ടി എങ്ങനെയുണ്ട്?
നല്ല ഒരു എക്സ്പീരിയൻസ് ആയിരുന്നു, നന്നായിട്ടുണ്ടായിരുന്നു.
ഉം, കയ്യിലെ പൂവെല്ലാം അതോ ഇളക്കി ഇളക്കി എടുക്കുന്ന.
അത് ചേച്ചി തന്നപ്പോ ഇങ്ങനെയായിരുന്നു, ഇപ്പൊ തിരിച്ചു കൊടുക്കാൻ നേരത്ത് ഇങ്ങനെയായി പോയി.
ആ, അനാമിക മോക്ക് രണ്ട് പ്രോപ്പർട്ടി, കൃഷ്ണന്റെ വിഗ്രഹവും ഇതും ഹാരവും.
കൃഷ്ണന് ഇത് ഹാരമായിരുന്നു.
എങ്ങനെ ഉണ്ടായിരുന്നു ക്യാരക്ടർ?
നല്ല, ഞാൻ ചിരിച്ചു കളിക്കാന്നൊക്കെ വിചാരിച്ചു വന്നതായിരുന്നു. പക്ഷെ എന്നാ ചേച്ചി ആദ്യം തൊട്ട് അവസാനം വരെ കരയിപ്പിച്ചു.
ആ,
അങ്ങനെ ഞാൻ ചെറിയൊരു വിരഹകാമുകിയായിരുന്നു ആദ്യം, കുറച്ച് വിരഹമായിരുന്നു, ചിരിക്കാൻ പറ്റിയില്ല.
നഷ്ടപ്രണയത്തിന്റെ നഷ്ടപ്രണയം. ഓക്കെ
പിന്നെ ഫോട്ടോ എടുത്തപ്പോഴാണ് ഞാനൊന്ന് എന്റെ പല്ല് പുറത്ത് കാണിച്ചത്.
ഓക്കെ, മക്കൾക്ക് ഇഷ്ടപ്പെട്ടോ ഡാൻസ് ഒക്കെ?
അതെ, ഇഷ്ടപ്പെട്ടു, ഒരുപാട് ഇഷ്ടപ്പെട്ടു, നല്ലതായിരുന്നു.
ഈ സ്ഥലവും നല്ല മനോഹരമായിട്ടുണ്ടല്ലേ? ആ, ഒന്നാ സ്ഥലം ഒന്ന് കാണിച്ചേ.
അതെ, നല്ല സ്ഥലം.
ആ, കണ്ടോ, നമ്മുടെ കാപ്പിലായിട്ടുള്ള ആ കായൽ തീരമാണ്. വളരെ മനോഹരമാണ്. ഇതിലെ ട്രെയിനൊക്കെ പോകുന്ന കാണാം അല്ലേ അനാമിക മോളെ?
അതെ, ഞങ്ങള് വന്നപ്പോ
ത്രീ സ്റ്റാർട്ട്.
ഏവർക്കും
ഏവർക്കും കൃഷ്ണ
ഏവർക്കും sreekrishna jayanthi ആശംസകൾ.
sreekrishna jayanthi ആശംസകൾ.
ആ, ഒന്നുകൂടെ പറഞ്ഞോ.
കൃഷ്ണ ജയന്തി
ഇത് sreekrishna ജയന്തിയാണ് ചേച്ചി.
ആ, കുഴപ്പമില്ല, നിങ്ങൾക്ക് ഇഷ്ടമുള്ളതാണൊക്കെ പറഞ്ഞോ. എന്നിട്ട് നല്ലൊരു ടാറ്റ പറഞ്ഞോ. Ready, one two three start.
ശ്രീകൃഷ്ണനാണ് കൃഷ്ണൻ.
ഏവർക്കും
എല്ലാവർക്കും
ഒന്നുകൂടെ പറഞ്ഞോ.
ചേച്ചി ഒറ്റ സെക്കൻഡ്, കൃഷ്ണനാണ് ശ്രീകൃഷ്ണനാണ്?
ആ ആ
sreekrishna jayanthi.
sreekrishna ഏവർക്കുമാണ്.
ആ ശരി. ഏവർക്കും ഏവർക്കും
ആ.
Ready, one two three start.
ഏവർക്കും sreekrishna jayanthi ആശംസകൾ.
ഏവർക്കും sreekrishna jayanthi ആശംസകൾ.
ആ, ഇനി നല്ലൊരു വീഡിയോ ആയിട്ട് വരുമെന്ന് പറ.
ഇനി നല്ലൊരു വീഡിയോയുമായിട്ട് ഉടൻ തന്നെ എത്തുന്നതായിരിക്കും.
നല്ലൊരു വീഡിയോയുമായി ഉടൻ തന്നെ വരുന്നതായിരിക്കും.
ടാറ്റാ.
ടാറ്റാ.
ഓക്കെ.